ആ, ഇതന്നെ ആ കട. ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. സംഭവം ശരിയാണോന്ന് അറിയണല്ലോ. ഇവിടെ തന്നെയാണോ kozhikode എവിടെയും കിട്ടാത്ത കുറേ വെറൈറ്റി വാഷ് ബേസിൻ ഇവിടെ ഉണ്ട് പറഞ്ഞ്?
അടിപൊളി സാധനങ്ങളുണ്ട്, വാ.
ഉണ്ടോ? ഓ,
പിന്നെ ഒരു നോർമൽ ആയിട്ടുള്ള രീതിയിലുള്ള സാധനമാണെങ്കിൽ വൈറ്റിലുള്ള വാഷ് ബേസിൻസ് ഈ ഒരു മോഡൽസ് അത്യാവശ്യം.
ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്, എനിക്ക് കുറച്ച് വെറൈറ്റി സാധനങ്ങൾ അതുണ്ടോ?
നിങ്ങൾക്ക് വെറൈറ്റി ഉണ്ട്, പക്കാ പക്കാ സാധനമുണ്ട്, വാ. ഗ്ലാസ്സിൽ വേണമെന്നുള്ളതാണെങ്കിൽ ഗ്ലാസ്സിലുണ്ട് സാധനം. ഈ ബ്രാസിൽ വേണമെന്നുള്ളതാണെങ്കിൽ ബ്രാസിലുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള വാഷ് ബേസിൻസ് ആണ് ഇത്. ഇതിന്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതുകൂടാതെ മാർബിളിലും സെറാമിക്കിലും നോർമലിലൊക്കെ വരുന്ന ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട്.
ഒന്നുമല്ല, ഇതിൽ നിന്ന് മാറിയിട്ടുള്ള രീതിയിൽ ഗോൾഡ്, റോസ് ഗോൾഡ് അല്ലെങ്കിൽ പല ജാതി പല രീതിയിലുള്ള കളറിലും പല രീതിയിലുള്ള സെറാമിക്കിലുള്ള തന്നെ ഇലക്ട്രോപ്ലേറ്റഡ് ആയിട്ടുള്ള കോട്ടിങ്ങുള്ള ഗോൾഡ് ആണ്.
ഗോൾഡ് നമുക്ക് അല്ല
5 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉണ്ട്. എന്ത് രീതിയിലുള്ള കളർ ഫേഡിങ്ങോ ക്രാക്കോ ഉണ്ടെങ്കിൽ പീസ് ടു പീസ് റീപ്ലേസ്മെന്റ് ആയിട്ടുള്ളൂ.
കളർ പോകണം അല്ല.
ഹാർപ്പിക് അല്ലെങ്കിൽ ഹാർഡ് ആയിട്ടുള്ള രീതിയിൽ ആസിഡ് കാര്യങ്ങൾ കൊണ്ട് വാഷ് ചെയ്യരുത്. നോർമൽ ആയിട്ടുള്ള dish washing liquid, detergent powder use ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റ് വരില്ല.
ഓ, set അല്ലേ ഷോ ഇതില്ലേ? ഇത് സെറ്റാക്കട്ടോ. ഇതൊക്കെ വീട്ടിൽ സെറ്റാക്കി കഴിഞ്ഞാൽ
മൊത്തം ഇത് ഈ റോസ് ഗോൾഡിന്റെ വാഷ് ബേസിനും അതേപോലെ തന്നെ റോസ് ഗോൾഡിന്റെ അതിന്റെ കൂടെ തന്നെ ഫോസറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടർഫുൾ ലുക്ക് ആയിട്ടുള്ള രീതിയിൽ.
അങ്ങനെ ഒരുപാട് കളേഴ്സിലും മോഡൽസിലും ഇവിടെ വാഷ് ബേസിന് അവൈലബിൾ ആണ് കേട്ടോ. അല്ലേ?
പിന്നെ ഒരു വെറൈറ്റി സാധനം കൂടി കാണിച്ചാൽ മൊറോക്കൻ ഫിനിഷിലുള്ള വാഷ് ബേസിൻസ് ആണ്.
ഓ, അടിപൊളിയാണല്ലോ സാധനം.
ഇതിൽ നമുക്ക് ഏകദേശം 6ഓളം ഡിസൈൻസ് സെപ്പറേറ്റ് മൊറോക്കൻ ഡിസൈൻസിൽ തന്നെ വരുന്നുണ്ട്. ഇതിന് പുറമേ ഉള്ള രീതിയിൽ
ഇത് നമ്മളെ വാഷ് ബേസിന് ഉപയോഗിക്കുന്ന ആ മെറ്റീരിയൽ തന്നെയാണ് ഇതിന് വരുന്നത് അല്ലേ?
സെയിം ഇത് സെറാമിക് തന്നെയാണ്. സെറാമിക്കിന്റെ മേലിൽ നമ്മൾ പ്രിന്റിംഗ് ആയിട്ടുള്ള രീതിയിൽ വരുന്നത്.
സെറാമിക് തന്നെ വരുന്നത്. ഓക്കെ, പ്രിന്റിങ് വരുന്നത് അല്ലേ?
ഇതിനും 5 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉണ്ട് for the printing include.
Printing variety വേറെയും പ്രിന്റുകൾ ഉണ്ടാവൂലേ?
ഇഷ്ടം പോലെ നമ്മുടെ അടുത്ത് more than 400 pieces, 400 designs wash basins വേരിയൻസിൽ available ആണ്.
അപ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ട്. ഇനിയിപ്പോൾ അതാ ആൻറ്റിക്കിൽ വേണോ അതിനുള്ള ടാപ്പ് കാര്യങ്ങൾ, ഗ്ലാസ്സിൽ വേണോ, പല തരത്തിലുള്ള ഇതിനോടൊക്കെ അനുബന്ധിച്ചിട്ടുള്ള മോഡലായിട്ടുള്ള ഒരുപാട് ഇതാ ടാപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. പലതും ഗോൾഡിലും റോസ് ഗോൾഡിലും മെറ്റലിലും ആൻറ്റിക്കിലൊക്കെ വരുന്നത്. അതുപോലെ ബാത്റൂംസിലേക്കുള്ള എല്ലാ ഫിറ്റിങ്സും ഇവിടെ അവൈലബിൾ ആണ്. പലതും പല ലേറ്റസ്റ്റ് മോഡലുകൾ തന്നെ അധികം ഉള്ളത് കേട്ടോ.
ആക്സസറീസിന്റെ
അപ്പോൾ നമ്മുടെ kozhikode baby memorial ഹോസ്പിറ്റലിൽ അവിടുന്ന് കോട്ടോളി പമ്പ് എത്തുന്നതിൻ്റെ മുന്നേ, മാവ് റോട്ടിൽ തന്നെ പമ്പ് എത്തുന്നതിൻ്റെ മുന്നേ ഇടത്ത് ഭാഗത്താണ് ഇത് ഈ പ്ലംബർ സ്റ്റോർ വരുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള മോഡൽസ് പാടി ഇവിടുത്തെ നോക്കാം.
റാഷി ഭായി, ഇപ്പം കറന്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണ് ഫ്രീ സ്റ്റാൻഡിംഗ് വാഷ് ബേസിൻസ്. ഇത് ആർട്ടിഫിഷ്യൽ സ്റ്റോണിലുള്ള ഫ്രീ സ്റ്റാൻഡിംഗ് വാഷ് ബേസിനാണ്. ഇതിന് പുറമേ ഉള്ള രീതിയിൽ നമ്മളെടുത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലുള്ളത്, അതേപോലെ തന്നെ ഗ്ലാസ്സിലുള്ളത്, റെസിനിലുള്ള ഫ്രീ സ്റ്റാൻഡിംഗ് വാഷ് ബേസിൻസ് അതും അവൈലബിൾ ആണ്. More than 100 models free standing wash basins നമ്മളെടുത്ത് ഓൺ കാറ്റലോഗ്സിൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ അവൈലബിൾ ആണ്.
ഇപ്പോൾ വാഷ് ബേസിന് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അതാ ഡിസ്പെൻസറും വേണ്ടേ?
സെറാമിക് ഡിസ്പെൻസേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ അവൈലബിൾ.
നല്ല അടിപൊളി സെറാമിക്കിലുള്ളതും നമ്മളെ വൈറ്റിലുള്ളതും പല പല തരത്തിലുള്ള ഡിസ്പെൻസറും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ കിച്ചണിലേക്കുള്ള ടാപ്പുകളിലേക്ക് നോക്കുകയാണെങ്കിലും പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. പല മോഡലിലുള്ള ടാപ്പുകളും സിങ്കുകളൊക്കെ അവൈലബിൾ ആണ്. ഇത് പിന്നെ നമ്മളെ പ്രീമിയം കമ്പനികളായ ടാപ്പുകളുണ്ടല്ലോ, ജാഗൂർ, പാരിവേർ, സെറ, അങ്ങനെയുള്ള വില കൂടുതലുള്ള ടാപ്പുകളുടെ സ്പിൻഡൽ ചിലപ്പം കേടായിട്ടുണ്ടെങ്കിൽ ആ ടാപ്പ് മൊത്തം മാറ്റില്ല.
എന്താ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ ടാപ്പിന്റെ സ്പിൻഡൽ അല്ലേ?
പക്ഷേ ഇനി അങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല. ഇവരടുത്ത് നല്ല സ്പിൻഡലുകൾ കിട്ടും. അതിൻ്റെയൊക്കെ സ്പിൻഡൽ മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ ഓവർ പൈസയും വരില്ല. അപ്പോൾ വീടൊക്കെ വെക്കുമ്പോൾ ദാ ബാത്റൂമിലേക്കൊക്കെ ഫിറ്റിങ്സ് ഒക്കെ വാങ്ങാനുള്ളവർക്ക് ഒന്ന് കയറി നോക്കട്ടെ അവിടെ.